നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ചില വിവരങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. അതായത് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ തീമഴ പെയ്യിക്കുകയാണ് IDF. തങ്ങളിൽ നിന്നും ഒരു മാനുഷിക പരിഗണനയും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ള അന്ത്യശാസനമാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്ന് ലബനന് കിട്ടിയിരിക്കുന്നത്. നഗരങ്ങളെയും ഗ്രാമങ്ങളെയും പിളർത്തിക്കൊണ്ട് സർവ സംഹാരതാണ്ഡവം പുറത്തെടുത്തിരിക്കുകയാണ് IDF സേന. ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ലബനനിൽ ഇസ്രയേൽ നടത്തിയ വ്യാപക വ്യോമാക്രമണത്തിൽ 200-നോടടുക്കുകയാണ് മരണസംഖ്യ. 700-ലേറെ പേർക്ക് പരിക്കേറ്റതായി ലബനന്റെ ആരോഗ്യ മന്ത്രാലയമാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് നഗരങ്ങളെയും ഗ്രാമങ്ങളെയും ഒരേപോലെ കയറി ആക്രമിക്കുകയാണ് ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്യം തെറ്റാതെയുള്ള ആക്രമണം, അതായത് കൃത്യമായി എവിടെയാണോ ആക്രമണം നടത്തേണ്ടത് ആ മേഖലകൾ തെരഞ്ഞു പിടിച്ച് ആക്രമണം ശക്തമാക്കുകയാണ്. ഇതോടുകൂടി ഒരു കാര്യം വ്യക്തമാകുകയാണ്, ലബനനിൽ മൊസാദിന്റെ ചാരന്മാർ ഇറങ്ങി എന്നുള്ളത് വ്യക്തമാണ്. ആ IDFന് കൃത്യമായ വിവരങ്ങൾ, ലബനന്റെ ഏത് ഭാഗങ്ങളിൽ ആക്രമണം നടത്തണം എന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ കിട്ടി എന്നുള്ളതും ആ മേഖലകളിൽ തീമഴ പെയ്യിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. തെക്ക് വടക്കോടുകയാണ് ഹിസ്ബുള്ള സംഘം. എവിടെയും ഒളിക്കാനില്ല. ഒളിക്കുന്നത് ഏത് ഭാഗത്തായാലും അവിടം ചിന്നിച്ചിതറുമെന്ന അവസ്ഥ. പേജർ ആക്രമണത്തിന് ശേഷം ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം തന്നെ ഉപേക്ഷിച്ച് ബങ്കറുകളിൽ അഭയം തേടിയ ഹിസ്ബുള്ള ഭീകരരെ ലക്ഷ്യമിട്ട് ഇപ്പോൾ പാതാളവും പിളർന്ന് ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ തങ്ങളുടെ സംഹാരം തുടരുകയാണ്. ഗാസയിലെ ആക്രമണത്തിൽ ഇപ്പോൾ ഒരയവ് വന്നിട്ടുണ്ട്. ഇതേ ആക്രമണം ഗാസയിൽ ഏത് തരം ആക്രമണമാണോ നടത്തിയത് അതിന്റെ ഒരു പടി കൂടി കടന്നുള്ള ആക്രമണമാണ് ലബനനിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ യുദ്ധമന്ത്രി മുൻപൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു, അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധ ഗാസയിൽ നിന്ന് ഇപ്പോൾ അല്പം മാറ്റിയിരിക്കുന്നു. ഞങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ഇപ്പോൾ ലബനൻ അതിർത്തിയിലാണ്. അവിടെ ഞങ്ങൾ തീമഴ പെയ്യിക്കും. ഒരു തരത്തിലും ഹിസ്ബുള്ള സംഘങ്ങൾ രക്ഷപ്പെടില്ല. അവർ ഞങ്ങളെ വെല്ലുവിളിച്ചതെന്താണ്? ഇസ്രയേൽ കാത്തിരുന്നോളൂ, സർപ്രൈസുകൾ ഉടനുണ്ട് എന്നാണ്. എന്നാൽ സർപ്രൈസുകൾ തരുമെന്ന് പറഞ്ഞ ഹിസ്ബുള്ളയ്ക്ക് അതിനേക്കാൾ വലിയ സർപ്രൈസുകളാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് തുടർന്നുകൊണ്ടിരിക്കും. ഞങ്ങൾ ഹമാസിനെ മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്, ജൂതർക്ക് ഭീഷണിയായി നിൽക്കുന്ന എല്ലാ ഭീകര സംഘങ്ങളെയും തുടച്ചു നീക്കാൻ വേണ്ടിയാണ് ഈ യുദ്ധം ഞങ്ങൾ ഗാസയിൽ തുടങ്ങി വെച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ ലബനനിലെത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും അത് സിറിയയിലേക്കും അവിടെ നിന്ന് യമനിലേക്കും ഹൂതി സംഘങ്ങളെയും തകർത്തെറിയുന്നതിലേക്ക് വരെ കാര്യങ്ങൾ ഞങ്ങൾ കൊണ്ടെത്തിക്കും. ഒരു തരത്തിലും ഒരു ദാക്ഷിണ്യവും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കരുത് എന്നാണ് ഇസ്രയേലിന്റെ യുദ്ധമന്ത്രി യോവ് ഗാലന്റ് പ്രഖ്യാപനം നടത്തിയത്. അന്ന് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ള ഒരു ചാനലിലൂടെ ഇസ്രയേലിന് മറുപടി കൊടുത്തത്, നിങ്ങൾക്ക് ഞങ്ങളെ തൊടാനാകില്ല, ഞങ്ങളുടെ എത്ര പേരെ നിങ്ങൾ കൊന്നൊടുക്കും, അതിന്റെ 10 ഇരട്ടി ഞങ്ങൾ തിരിച്ചു തരുമെന്നാണ്. എന്നാൽ ഇപ്പോൾ ലെബനന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അതായത് ഹിസ്ബുള്ളയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് 10 അല്ല, 100 അല്ല, 1000 അല്ല, അതിനപ്പുറത്തേക്ക് സംഖ്യ കടന്നു പോകുകയാണ്. 3000-ലധികം പേരാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. അന്ന് 5000 പേജറുകളിലാണ് ആക്രമണത്തിന് സ്ഫോടക വസ്തുക്കൾ തിരികിയത്. 3000-ലധികം സ്ഫോടനങ്ങൾ നടന്നു. അതിൽ പലരുടെയും അവസ്ഥ ജീവച്ഛവമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ, ഒരു പരിഗണന പോലും കൊടുക്കാതെയാണ് ഹമാസിന് നേരെയും അതിനപ്പുറം ഹിസ്ബുള്ളയ്ക്ക് നേരെയും ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹസൻ നസറുള്ളയുടെ വായടഞ്ഞിരിക്കുകയാണ്. എവിടെയോ പോയി ഒളിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള തലവൻ. ചിതറിയോടി നിലവിളിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള സംഘങ്ങൾ ചിതറിയോടുന്നത്. തിങ്കളാഴ്ച രാവിലെ മുതൽ തെക്കൻ ലബനനിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ശത്രുക്കൾ ആക്രമണം നടത്തുന്നതായി മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. 300ഓളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ തിങ്കളാഴ്ച ആക്രമിച്ചതായി ഇസ്രയേൽ സൈന്യം എക്സിൽ കുറിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് അടുത്ത ആക്രമണം ഇപ്പോൾ ഇസ്രയേൽ തുടങ്ങി വെച്ചിരിക്കുന്നത്. അതായത് ഓരോ സെഷനായിട്ടാണ് ആക്രമണം. ഒരാക്രമണത്തിന്റെ ഞെട്ടൽ വിട്ടുമാറുന്നതിന് മുൻപ് അടുത്തടുത്ത ആക്രമണങ്ങൾ. അതായത് ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടിക്കാനുള്ള ഒരു അവസരം പോലും കൊടുക്കാതെ, അതിനുള്ള ഒരു നീക്കം നടത്താൻ പോലും അവർക്ക് അവസരം കൊടുക്കാതെ, എന്തിന് ഒന്ന് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെയാണ് ഇസ്രയേൽ തുടരെ തുടരെ ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആക്രമണങ്ങൾക്ക് തലവൻ ഹെർസി ഹെലവി അനുമതി നൽകിയതായും IDF വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവുണ്ട്, ഏത് തരത്തിൽ വേണമെങ്കിലും നിങ്ങൾ ആക്രമണം നടത്തിക്കോളൂ, പക്ഷെ ഒരു ഭീകരൻ പോലും ഉണ്ടാകരുത് എന്നുള്ളത്. അതാണ് ഇപ്പോൾ IDFന്റെ തലവനും മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. തച്ച് തകർത്ത് തിരിച്ചു വരാനാണ് മുന്നറിയിപ്പ്. ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾക്ക് സമീപത്ത് നിന്ന് മാറാൻ ആവശ്യപ്പെട്ട് ടെക്സ്റ്റ് വോയിസ് മെസ്സേജുകൾ ലഭിച്ചുവെന്ന് തെക്കൻ ലെബനനിലെ താമസക്കാരെ ഉദ്ധരിച്ച് BBC report ചെയ്തു. ഹിസ്ബുള്ളയുടെ കീഴിലുള്ള ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ സ്വയരക്ഷയ്ക്ക് വേണ്ടി മാറി താമസിക്കണമെന്നും സന്ദേശങ്ങളിൽ ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ഇസ്രയേൽ സൈന്യത്തിന്റെ വക്താക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച മുന്നറിയിപ്പുകൾക്ക് സമാനമാണ് ഈ സന്ദേശമെന്നും BBC report ചെയ്തു. ഇത്തരത്തിലൊരു സന്ദേശം തന്റെ ഓഫീസിന് ലഭിച്ചതായി ലബനൻ ഇൻഫർമേഷൻ മന്ത്രി സ്ഥിരീകരിച്ചു. 80,000-ത്തിലേറെ കോളുകൾ വന്നതായി ഔദ്യോഗിക ടെലികോം സേവനദാതാക്കളായ ഒഗേറോ അറിയിച്ചു. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ നിർത്തിവെക്കാൻ തെക്കൻ ലെബനനിലെ എല്ലാ ആശുപത്രികൾക്കും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. അത്യാഹിത വിഭാഗത്തിൽ പരിക്കേറ്റെത്തുന്നവർക്ക് ചികിത്സ നൽകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നിർത്തണം. തിങ്കളാഴ്ച രാവിലെ മുതൽ നടന്ന വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ് നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രികളിൽ എത്തുന്നത്. തെക്കൻ ലെബനനിലും ബെയ്റൂട്ടിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രയേലുമായി തുറന്ന യുദ്ധത്തിലാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം കാസിം പ്രഖ്യാപിച്ചത് ഞായറാഴ്ചയാണ്. അവരുടെ പ്രമുഖ കമാൻഡറായിരുന്ന ഇബ്രാഹിം അഖീലിന്റെ സംസ്കാര ചടങ്ങിന് ശേഷം സംസാരിച്ച അദ്ദേഹം, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് വേദനയുണ്ട്, പക്ഷേ നിങ്ങളും വേദനിക്കും എന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇദ്ദേഹം ഈ മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയത്. ഒന്ന്, ഇസ്രയേലിന്റെ ആക്രമണത്തിൽ നിന്ന് ഒരു രക്ഷയും കിട്ടാതെ ചിതറി ഓടുകയാണ് ഹിസ്ബുള്ള ഭീകരർ. സമീപകാലത്ത് ഇസ്രയേൽ ആക്രമണത്തിൽ നിരവധി നേതാക്കളെ, കമാൻഡർമാരെ നഷ്ടമായിയെങ്കിലും ഹിസ്ബുള്ള കൂടുതൽ ശക്തരായി തിരിച്ചു വന്നിരിക്കുകയാണെന്നും യുദ്ധമുന്നണിയിൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുമെന്നും നയീം പറഞ്ഞിരുന്നു. നയീം ഇത് പറഞ്ഞ് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇസ്രയേൽ ശക്തമായ ആക്രമണം തുടരെ തുടരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച ഇസ്രയേലിന്റെ ഉൾഭാഗങ്ങളിലേക്ക് 100 റോക്കറ്റുകൾ തൊടുത്തു വിട്ടുകൊണ്ട് ഹിസ്ബുള്ള ഒരു തീക്കളി തുടങ്ങി. ആ തീക്കളിക്ക് ഇപ്പോൾ തീമഴയാണ് ഇസ്രയേൽ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള തൊടുത്തുവിട്ട റോക്കറ്റുകളെ അയൺ ഡോമുകൾ തകർത്തെറിഞ്ഞു. എന്നാൽ ഇസ്രയേൽ തീമഴ പെയ്യിക്കുന്നതിനെ തടുക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. ഹിസ്ബുള്ള ഒരിക്കലും സങ്കല്പിക്കാത്ത തരത്തിലുള്ള കനത്ത ആഘാതങ്ങളുടെ ഒരു പരമ്പരയാണ് തങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മറുപടി കൊടുത്തു. ഞാൻ ഉറപ്പു തരുന്നു, സന്ദേശം ഇനിയും അവർക്ക് വ്യക്തമായിട്ടില്ലെങ്കിൽ വൈകാതെ വളരെ വ്യക്തമാകും. പൗരന്മാർക്ക് നേരെയുള്ള ആക്രമണങ്ങളെ ഒരു രാജ്യത്തിനും സഹിക്കാനാവുകയില്ല. ഇസ്രയേൽ എന്ന രാജ്യം അത് സഹിക്കുന്ന പ്രശ്നമില്ല. വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഏതാണ്ട് 63,000 പേർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇവർക്ക് പേടി കൂടാതെ തിരിച്ചെത്താനും ജീവിതം പുനരാരംഭിക്കാനും കഴിയും വരെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ സംശയത്തിനിട നൽകാതെ പറയുന്നത്. ലബനന്റെ തെക്കും കിഴക്കും അതിർത്തികളിൽ നിന്നും 95,000 പേർക്ക് ഒഴിഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ട്. ഗാസയിൽ ഹമാസിന്റെ പ്രതിരോധം ഏറെക്കുറെ അവസാനിച്ചു എന്ന് വേണം കരുതാൻ. അതിനിടയിലാണ് പൊട്ടിത്തെറിച്ച പേജറുകൾ ലോകത്തെ ഞെട്ടിച്ചത്. എന്തായാലും ഇസ്രയേൽ ഇപ്പോൾ ഒരു വലിയ ആക്രമണത്തിന് തുടക്കം കുറിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇനി വരാൻ പോകുന്നത് ഹിസ്ബുള്ളയ്ക്ക് താങ്ങാൻ കഴിയില്ല എന്ന് IDF മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ഇസ്രയേലിനെ ഭയന്ന് ഹിസ്ബുള്ള പല വഴിക്ക് ഓടി രക്ഷപ്പെടുകയാണ്. ഹിസ്ബുള്ള തലവന്മാരിൽ പലരും പല ഭാഗങ്ങളിലേക്ക് ചേക്കേറി അവരുടെ സുരക്ഷ ഉറപ്പാക്കിയിരിക്കുകയാണ്. News desk Malayalivartha Inside.